നമസ്കാരം. വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലെത്തിയ ട്രംപിന്റെ പല നയങ്ങളും തീരുമാനങ്ങളും ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് വെല്ലുവിളിയാവുകയാണ്. പല ലോകരാജ്യങ്ങളും അതിൽ അതൃപ്തി അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് വ്യാവസായിക മേഖലയിൽ ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുന്നു. ഇപ്പോൾ ട്രംപിന്റെ പുതിയൊരു തീരുമാനം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനും 25% തീരുവ ചുമത്തുമെന്നുള്ള യുഎസ് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി ഇന്ത്യക്കും തിരിച്ചടിയാകാൻ സാധ്യത. യുഎസ് പ്രസിഡന്റിന്റെ നടപടി ചൈനയെയും ഇന്ത്യയെയും പ്രധാനമായും ബാധിക്കാനാണ് സാധ്യത. വെനസ്വേല ഈ രാജ്യങ്ങളിലേക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കും സ്പെയിനിലേക്കും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2023 ഡിസംബറിലും 2024 ജനുവരിയിലും വെനസ്വേലൻ ക്രൂഡ് ഓയിൽ ഏറ്റവും കൂടുതൽ വാങ്ങിയ രാജ്യം ഇന്ത്യയായിരുന്നു. ആദ്യ മാസത്തിൽ പ്രതിദിനം ഏകദേശം 1,91,600 ബാരൽ ഇറക്കുമതി ചെയ്തു. അത് അടുത്ത മാസത്തിൽ 2,54,000-ത്തിലധികമായി ഉയർന്നു. 2024 ജനുവരിയിൽ വെനസ്വേലയുടെ മൊത്തം എണ്ണ കയറ്റുമതിയുടെ പകുതിയോളം ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതായത് മാസത്തിൽ ഏകദേശം 5,57,000 BPD. 2024-ൽ ഇന്ത്യ വെനസ്വേലയിൽ നിന്ന് 22 ദശലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തു. ഇത് രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് ഓയിൽ വാങ്ങിക്കലുകളുടെ 1.5 ശതമാനമായിരുന്നു. ഫെബ്രുവരിയിൽ വെനസ്വേല പ്രതിദിനം ഏകദേശം 5 ലക്ഷം ബാരൽ എണ്ണ ചൈനയിലേക്കും 2,40,000 ബാരൽ എണ്ണ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കും കയറ്റുമതി ചെയ്തു എന്നാണ് കണക്കുകൾ. വെനസ്വേല അമേരിക്കയോട് വളരെ ശത്രുതാപരമായാണ് പെരുമാറുന്നത്. അതിനാൽ വെനസ്വേലയിൽ നിന്ന് എണ്ണയും അല്ലെങ്കിൽ വാതകവും വാങ്ങുന്ന ഏതൊരു രാജ്യവും ഞങ്ങളുടെ രാജ്യവുമായി അവർ നടത്തുന്ന ഏതൊരു വ്യാപാരത്തിനും അമേരിക്കയ്ക്ക് 25% തീരുവ നൽകാൻ നിർബന്ധിതരാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റു രാജ്യങ്ങൾക്ക് തീരുവകൾ ട്രംപ് പ്രഖ്യാപിക്കുന്ന ഏപ്രിൽ 2-ന്, അതായത് വിമോചന ദിനം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന അതേ ദിവസം തന്നെ ഈ തീരുവകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.